ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് പ്രത്യേക മോഡ്യൂളുകൾ പുറത്തിറക്കി എൻ‌സി‌ആർ‌ടി. 3 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടി, രാജ്യം നടത്തുന്ന ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ, പ്രതിരോധ തയ്യാറെടുപ്പ്, പുതിയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം തുടങ്ങിയവ ഈ മോഡ്യൂളുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഭീകരാക്രമണത്തോട് രാജ്യം എങ്ങനെ പ്രതികരിക്കുന്നു, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പ്രതിരോധം, നയതന്ത്രം, മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം തുടങ്ങിയവ എങ്ങനെ നടപ്പാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയിലെ സമാധാനം തകർക്കാൻ പാകിസ്ഥാൻ നടത്തിയ നിരവധി ശ്രമങ്ങളെക്കുറിച്ച് മോഡ്യൂളുകളിൽ ഉണ്ട് എന്നാണ് വിവരം. 2016-ലെ ഉറി ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങിയവയെക്കുറിച്ചും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ ശക്തമായ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് മോഡ്യൂളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഭയവും മതപരമായ സംഘർഷവും സൃഷ്ടിക്കുക എന്നതായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. പ്രാദേശിക ജനത ഭീകരർക്കെതിരെ സംസാരിച്ചു. സ്റ്റീരിയോടൈപ്പുകൾ തകർക്കുന്നതായിരുന്നു അവരുടെ പ്രതികരണം. സമാധാനപ്രിയരായ ജനങ്ങളുടെ ശബ്ദമാണ് പുറത്തുവന്നതെന്നും മോഡ്യൂളിൽ പരാമർശിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്ന തന്ത്രപ്രധാന ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. മെയ് 7-ന് പുലർച്ചെ 1:05-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഭീകരരുടെ ഒളിത്താവളങ്ങളും പരിശീലന കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇന്ത്യൻ സേന ആക്രമണം നടത്തി. ഇന്ത്യയുടെ പരമാധികാരവും നിശ്ചയദാർഢ്യവും വ്യക്തമാക്കുന്ന നീക്കമായിരുന്നു ഇതെന്നും മോഡ്യൂളിൽ പറയുന്നുണ്ട്. ആസൂത്രിതവും തന്ത്രപ്രധാനവുമായ നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. വിജയകരമായി ആസൂത്രണം ചെയ്തതിലും നടപ്പിലാക്കുന്നതിലും സേനാ മേധാവികൾ സഹകരിച്ച് പ്രവർത്തിച്ചതിനെക്കുറിച്ചും ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചതിനെക്കുറിച്ചും മോഡ്യൂളുകളിൽ വിശദീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരതയ്ക്ക് കൃത്യമായ മറുപടി നൽകാനാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതെന്നും എൻസിആർടിയുടെ മോഡ്യൂളിലുണ്ട്.